പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ആബിദ് ടോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ 4 വർഷ ഡിഗ്രി അഡ്മിഷന്റെ ഭാഗമായിട്ടുള്ള സെക്കൻഡ് അലോട്ട്മെന്റിനെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയാം. സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് ഈ വരുന്ന 27-ാം തീയതി എന്ന് പറഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ചയാണ് second allotment Calicut University publish ചെയ്യാം. സെക്കൻഡ് അലോട്ട്മെന്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ യൂണിവേഴ്സിറ്റി പറയുന്നത് ആദ്യമായിട്ട് അലോട്ട്മെന്റ് കിട്ടുന്നവരെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അലോട്ട്മെന്റ് കിട്ടാതെ സെക്കൻഡ് അലോട്ട്മെന്റിലാണ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടുന്നതെങ്കിൽ മാൻഡേറ്ററി ഫീ അടക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? Permanent admission at the college by all the candidates received allotment up to the second allotment. First അലോട്ട്മെന്റിലും second അലോട്ട്മെന്റിലും allotment കിട്ടിയ എല്ലാ വിദ്യാർത്ഥികളും എന്ത് ചെയ്യുക? കോളേജിൽ പോയിട്ട് അഡ്മിഷൻ. ചില വിദ്യാർത്ഥികൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയ അതേ കോളേജിൽ തന്നെയായിരിക്കും സെക്കൻഡ് അലോട്ട്മെന്റിൽ. അപ്പൊ സെക്കൻഡ് അലോട്ട്മെന്റിൽ എവിടെയാണോ കിട്ടിയത് അതാണ് ആ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കുക. ഇനി ചില വിദ്യാർത്ഥിക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയ കോളേജ് അല്ല സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയതെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഏതാണോ കോളേജ് കിട്ടിയത് അവിടെ പോയിട്ട് അഡ്മിഷൻ എടുക്കാം. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെന്റിന്റെ ഇതിൽ നിങ്ങൾക്ക് കോളേജ് കാണും. അവിടെ അതിന് നേരെ ഫസ്റ്റ് അലോട്ട്മെന്റ് എന്ന് കാണുകയാണെങ്കിൽ അതിനർത്ഥം ഫസ്റ്റ് അലോട്ട്മെന്റ് കിട്ടിയ അതേ കോളേജാണ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയത്. അവിടെ സെക്കൻഡ് അലോട്ട്മെന്റ് എന്ന് കാണാം. സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരമാണ് ഈ കോളേജിൽ അഡ്മിഷൻ കിട്ടിയത് എന്നാണ് അതിന് അർത്ഥം. എല്ലാ വിദ്യാർത്ഥികളും പെർമനന്റ് അഡ്മിഷൻ എടുക്കണം. അപ്പൊ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് രണ്ട് രീതിയിലുള്ള പെർമനന്റ് അഡ്മിഷനാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലുള്ളത്. ഒന്ന്, കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് നിങ്ങൾ പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. അങ്ങനത്തെ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇനിയുള്ള തേർഡ് അലോട്ട്മെന്റിൽ നിങ്ങൾ ഉണ്ടാവില്ല. ഓക്കെ, നിങ്ങൾക്ക് കിട്ടിയ ഓപ്ഷൻ തൃപ്തികരമായിട്ട് നിങ്ങൾ ഹയർ ഓപ്ഷൻ ഒക്കെ ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. എല്ലാ ഹയർ ഓപ്ഷൻ ക്യാൻസൽ. അല്ലെങ്കിൽ ഫസ്റ്റ് ഓപ്ഷനിലാണ് നിങ്ങൾക്ക് അലോട്ട്മെന്റ് കിട്ടിയത്, അവരും പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഇനി രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് കോളേജിൽ പോയിട്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. ഈ വിദ്യാർത്ഥികൾക്കുള്ള ഒരു പ്രത്യേകത പറഞ്ഞാൽ തേർഡ് അലോട്ട്മെന്റിൽ പുതിയൊരു കോളേജ് കിട്ടിയാൽ നിങ്ങൾ സെക്കൻഡ് അലോട്ട്മെന്റിൽ പെർമനന്റ് അഡ്മിഷൻ എടുത്ത കോളേജിൽ നിന്നും TC വാങ്ങിയിട്ട് പുതിയ കോളേജിലേക്ക് പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരും. ഓക്കെ, ഈ കാര്യം കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് permanent admission with cancellation of higher option. Higher option എല്ലാം ക്യാൻസൽ ചെയ്തുകൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കാം. രണ്ടാമത്തെ ഓപ്ഷനിൽ തേർഡ് അലോട്ട്മെന്റ് പുതിയ കോളേജ് കിട്ടിയാൽ അവിടേക്ക് മാറൽ നിർബന്ധമായിരിക്കും. തേർഡ് അലോട്ട്മെന്റ് പുതിയൊരു കോളേജ് കിട്ടിയാൽ അവിടേക്ക് മാറൽ നിർബന്ധമായിരിക്കും. ഇനി ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് പെർമനന്റ് അഡ്മിഷൻ എടുത്താലും നിങ്ങൾക്ക് പിന്നീട് വരുന്ന കമ്മ്യൂണിറ്റി കോട്ടയിലോ നിങ്ങൾക്ക് മാനേജ്മെന്റ് കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ ഹാൻഡിക്യാപ്ഡ് കോട്ടയിലോ നിങ്ങൾക്ക് വേറെ കോളേജിലെ അഡ്മിഷൻ എടുത്താൽ അഡ്മിഷൻ കിട്ടിയാൽ നിങ്ങൾക്ക് അങ്ങോട്ട് മാറാവുന്നതാണ്. അപ്പോൾ ഈ അലോട്ട്മെന്റ് ആണ് ക്യാൻസൽ ചെയ്തിട്ട് അതിലേക്ക് മാറാം. ഓക്കെ, ഒരു സ്ഥലത്തും നിർബന്ധിച്ച് അവിടെ ഇരുത്താൻ പറ്റൂലല്ലോ. നിങ്ങൾക്ക് പിന്നീട് വരുന്ന കമ്മ്യൂണിറ്റി കോട്ടയിലോ പിന്നീട് വരുന്ന സ്പോർട്സ് കോട്ടയിലോ പിന്നീട് വരുന്ന മാനേജ്മെന്റ് കോട്ടയിലോ പിന്നീട് വരുന്ന ഹാൻഡിക്യാപ്ഡ് കോട്ടയിലോ നിങ്ങൾക്ക് പുതിയൊരു സ്ഥലത്ത് അഡ്മിഷൻ കിട്ടിയാൽ അങ്ങോട്ട് നിങ്ങൾക്ക് മാറാവുന്നതാണ്. ഓക്കെ, അപ്പോ കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ഡേറ്റ് 27-ാം തീയതി മുതൽ ജൂലൈ 2 വരെയാണ് അതിനുള്ള സമയമുള്ളത്. ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് പ്രകാരം ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്യാനുള്ള സമയം 27-ാം തീയതി മുതൽ ജൂലൈ 2 വരെയാണ്, 3 മണി വരെയാണ് അതിനുള്ള സമയമുള്ളത്. ഓക്കെ, ആ അലോട്ട്മെന്റ് വരുമ്പോൾ നമ്മൾ വിശദമായിട്ട് ഒന്നുകൂടി ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരും. അപ്പോൾ ഇതിൽ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് പെർമനന്റ് അഡ്മിഷൻ എടുക്കണോടത്താണ്. പെർമനന്റ് അഡ്മിഷൻ രണ്ട് തരം എടുക്കാം. വീണ്ടും പറയാണ്, ഒന്ന് ഹയർ ഓപ്ഷൻ നിലനിർത്തിക്കൊണ്ട് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. ആ വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെന്റിൽ പുതിയ സ്ഥലത്തേക്ക് കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് മാറാം. സെക്കൻഡ് അലോട്ട്മെന്റ് കിട്ടിയ സ്ഥലത്ത് തന്നെയാണ് തേർഡ് അലോട്ട്മെന്റും കിട്ടിയാൽ അവിടെ തുടരാം. പിന്നീട് സപ്ലിമെന്ററി അലോട്ട്മെന്റിലേക്കൊക്കെ പരിഗണിക്കും. പിന്നെ എവിടെയെങ്കിലും ഏതെങ്കിലും അലോട്ട്മെന്റിൽ കിട്ടിയാൽ അങ്ങോട്ട് മാറാൻ സാധിക്കുന്നതാണ്. എന്നാൽ ഹയർ ഓപ്ഷൻ ക്യാൻസൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പെർമനന്റ് അഡ്മിഷൻ എടുക്കുക. അവർ സെക്കൻഡ് അലോട്ട്മെന്റിൽ എവിടെയാണ് കിട്ടിയത് അവിടെ തന്നെ എന്ത് ചെയ്യുക, പിന്നീട് തുടരുക എന്നുള്ള. എന്നാൽ ഇവർക്ക് മറ്റു കോട്ടയിൽ അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ മാറാനും സാധിക്കും എന്നുള്ളത് മനസ്സിലാക്കി വെക്കാം. വിദ്യാർത്ഥികൾക്ക് എഡിറ്റിങ്ങിനുള്ള സൗകര്യം ജൂലൈ 3 മുതൽ ജൂലൈ 4 വരെ വരും. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാനുള്ള സമയം എന്ന് പറയുന്നത് ജൂലൈ 15 മുതലാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ നമ്മൾ പറയാം community quota, management quota, sports quota, PWD കോട്ടയുടെ അഡ്മിഷനെ കുറിച്ചാണ്. അത് നമ്മൾ നാളെ നിങ്ങളുമായി പങ്കുവെക്കുന്നതാണ്. അപ്പോൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.